ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഘടകങ്ങളാണ്. ആദ്യത്തേതാണ്, അതായത് ഇൻട്രൊഡക്ഷൻ. ആദ്യത്തേത് embroidery വർക്കാണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യമായി നമുക്ക് embroidery റിങ് പരിചയപ്പെടാം. അതായത് ഇതാണ് നമ്മുടെ embroidery റിങ്. ഇത് ബിഗിനേഴ്സിനാണെങ്കിൽ, ഫസ്റ്റ് തുടക്കത്തിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ആറ് ഇഞ്ച് വലിപ്പമുള്ള ആറ് ഇഞ്ചുള്ള embroidery റിങ്ങാണ് ഉപയോഗിക്കുക. രണ്ടാമത് ഇനി ഇതാണ് നമ്മുടെ സീം റിപ്പർ. ഇത് നമുക്ക് അതായത് ഇത് നമുക്ക് കട്ട പിടിച്ച നൂലുകളൊക്കെ വെട്ടിയെടുക്കാൻ, അതായത് ഇതിനു നൂലിനുള്ളിലൂടെ കോർത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അതായത് ഇതിപ്പോൾ ഒരു ക്ലോത്തല്ലേ, ഇതിൽ ഈ നൂല് ഇതാണ്ട ഇത് ഇടയിലൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കോർക്കുന്ന ടൈമിൽ ഇത് കട്ട് ചെയ്യും. കണ്ട, ഇത് കട്ട് ചെയ്യും. അങ്ങനെ ഇത് ഉപയോഗിക്കുന്നത് കട്ട് ചെയ്യാൻ കട്ട പിടിച്ച നൂലുകളൊക്കെ. അതായി നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ട്രിമ്മർ. അതായത് നൂലുകൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ട്രിമ്മർ. മൂന്നാമതായി നമുക്ക് ടാപ്പ് പരിചയപ്പെടാം, മെഷറിംഗ് ടാപ്പ്. ഇത് നമ്മൾ തുണികൾ അളന്നെടുത്ത് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നു. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് യെല്ലോ കാർബൺ പേപ്പർ. ഇതെന്തിനാ ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ തുണികൾ സ്റ്റിച്ച് ചെയ്യില്ലേ, തുന്നു തുന്നുന്ന ടൈമിൽ ഡിസൈനുകൾ നമ്മൾ ട്രേസ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണിത്. അതായത് ഈ യെല്ലോ കാർബൺ പേപ്പർ നമ്മുടെ തുണിയുടെ മുകളിൽ വെച്ചിട്ട് ഈ ഭാഗം, തുണിയുടെ ഈ ഭാഗമാണ് മുകളിൽ വെക്കേണ്ടത്. ഇത് വെച്ചിട്ട് നമ്മൾ വരച്ച ഡിസൈനുകൾ ഇതിൻ്റെ മു അതിൻ്റെ മുകളിൽ വെക്കണം. എന്നിട്ട് ട്രേസ് ചെയ്തിട്ട് ആ ട്രേസ് ചെയ്തതിന് മുകളിലൂടെ നൂലുകൾ ഉപയോഗിച്ച് തുന്നുക. അടുത്തത് നമ്മൾ കത്രിക വേണം നമുക്ക്. അത്യാവശ്യം വലിപ്പമുള്ള, വലിയ വലിപ്പം ഇല്ലെങ്കിലും അത്യാവശ്യം വലിപ്പം. ഇത് ബിഗിനേഴ്സിൻ്റെ കേട്ടോ പറയണത്. അപ്പോൾ കത്രിക ഉപയോഗിച്ച് നമുക്ക് തുണികൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കാം. അടുത്തതായി നമ്മൾ സ്കെയില്. സ്കെയില് നമുക്ക് വരച്ചിട്ട് വെട്ടൊന്നും ഉപയോഗിക്കില്ല. ഇത് അത്യാവശ്യം ചെറിയ സ്കെയിലാണ്. ഇത് ഞാൻ പഠിക്കണ ടൈമിൽ വാങ്ങിയുള്ളതാണ്. ഇതിലും വലിപ്പമുള്ള സ്കെയിൽ നമുക്ക് ഉപയോഗിക്കാം. അടുത്തതായി ഒരു റബ്ബർ വേണം, ഒരു പെൻസിൽ വേണം. ഇനി നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ embroidery ക്കായി ഉപയോഗിക്കുന്ന സൂചി, അതായത് നീഡിൽ. ഇത് ആറ് ഏഴ കൊള്ളാൻ പാകമുള്ള സൂചിയായിരിക്കണം. ഒരു embroidery ത്രെഡിലെ നൂലുകൾ ആറ് ഏഴ ഉണ്ടാവുക. ഇതാണ് നമ്മുടെ embroidery ത്രെഡ്. തുടക്കക്കാർക്ക് ഉപയോഗിക്കുന്ന ത്രെഡാണിത്. ഇത് റംഗോലി ത്രെഡാണ്. ഈ നൂലുകൾ ചിലത് കളർ പോകും. അതുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന ടൈമിൽ, നമ്മൾ പഠിക്കുന്ന ടൈമിൽ നമുക്ക് ഈ നൂല് ഉപയോഗിക്കാം.
അത് നേരം വൈകിട്ട് വന്നാ നേരം വൈകി വരുന്ന
ഇനി ഇത് തുണിയിലേക്കാകുമ്പോൾ, ഡ്രസ്സുകളിലേക്കൊക്കെ നമ്മൾ തുന്നി പിടിപ്പിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാണ് ആങ്കർ ത്രെഡാണ്.
അത് നേരം വൈകി വരുന്നതാ.
അത് കളർ പോവില്ല. അത് ഇതിനെക്കാട്ടി അത്യാവശ്യം വൃത്തിയുണ്ടാവും തുന്നുമ്പോൾ. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടർ പേപ്പർ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചിത്രം വരക്കാൻ അധികം കഴിവില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇതിൽ നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സിലത്തെ ഡിസൈനുകളോ അതേപോലെ ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള മുതലായ സാധനങ്ങളിലുള്ള ചിത്രങ്ങൾ ഇത് വെച്ചിട്ട് ഇത് അതിന് മുകളിൽ വെച്ചിട്ട് വരക്കാം. ഇത് തെളിഞ്ഞ് കാണും. അപ്പോൾ തെളിഞ്ഞ് കാണുമ്പോൾ ആ ഡിസൈൻ ഇത് വരച്ചിട്ട് നമുക്ക് എടുത്തു വെക്കാവുന്നതാണ്. എന്നിട്ട് അതിന് മുകളിലൂടെ നമുക്ക് യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ട് ട്രേസ് ചെയ്തിട്ട് തുന്നാം.
അപ്പൊ കുട്ടിക്ക് പള്ളിയിൽ പോയി പനി.
ഇനി മെയിനായിട്ട് embroidery ക്ക് വേണ്ടിയ സാധനമാണ് നമ്മുടെ
അപ്പൊ കുട്ടിക്ക് സെന്ററിൽ കൊണ്ടുപോയി കാണിച്ചത് മരുന്നൊക്കെ കൊടുത്തു. പനി ഭേദമായിത്തരാം.
ക്ലോത്ത്.
ഒരു കുറച്ച്
ഇതാണ് നമ്മുടെ ക്ലോത്ത്, embroidery ക്ലോത്ത്.
അപ്പൊ ഈ മരുന്നുണ്ടാക്കുന്ന കൊടുത്തു കുറഞ്ഞു.
ഇത് പോപ്ലിൻ ക്ലോത്തുണ്ട്, മല്ല് ക്ലോത്തുണ്ട്, കോട്ടൺ ക്ലോത്ത് വിഭാഗത്തിൽപ്പെട്ടതാണിത്.
അത് കഴിഞ്ഞപ്പോ കുട്ടിയെ കണ്ണിന്റെ കടത്തിൽ ഇവിടൊക്കെ നീര്, കാലിന്റെ നീര്, നീരിന്റെ കുറെ ഒന്നായിട്ടല്ല.
അതായത് പോപ്ലിൻ ക്ലോത്തുകൾ അങ്ങനെ കിട്ടാൽ പതിവില്ല. ഇത് മല്ലാണ്, ഇത് മല്ല് ക്ലോത്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
പിന്നെ ഒരു ഒരു ഡോക്ടറെ കാണിക്കാൻ ഡോക്ടറെ കുട്ടികളെ ഡോക്ടറെ കാണിച്ചു.
ഇതിൽ നിന്ന് നമ്മൾ ഈ ക്ലോത്തിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നതാണ്
അങ്ങനെ കുട്ടികളെ പുറത്ത് കടപ്പാടും പുളിയാമ്പ് ഇതൊക്കെ കോഴിക്കോട്.
സ്റ്റിച്ച് ബോർഡ്. ഈ സ്റ്റിച്ച് ബോർഡ് പതിനഞ്ച് ഇഞ്ച് നീളത്തിലും എട്ട് ഇഞ്ച് വീതിയിലുമാണ് ഉണ്ടാവുക.
അവിടെ ഒരു ഡോക്ടർ ഡോക്ടറുണ്ട്. അതിന് കൊടുത്തത്ര.
അങ്ങനെ കാണിക്കാൻ പോയി
അതായത് ഇത് നമ്മൾ ദിവസം ചെയ്യുന്ന ഓരോ സ്റ്റിച്ചുകളും ഇതിൽ രേഖപ്പെടുത്തി വെക്കും.
ഡോക്ടർക്ക് പോകാൻ വന്നത്ര പിന്നെ ഡോക്ടർ
അതിനാണ് സ്റ്റിച്ച് ബോർഡ് ഉള്ളത്. ഇത് അങ്ങനെ വെട്ടിയെടുത്തിട്ട് നാലറ്റവും ഒരു ഇഞ്ച് വീതത്തിൽ ഒരു ഇഞ്ച് വീതിയിൽ മടക്കി തയ്ക്കണം.
അങ്ങനെ ഡോക്ടർ കാണിച്ചാൽ അവിടെ പിന്നെ ആശുപത്രിയിൽ നല്ല ഡോക്ടർ
അതായത് മടക്കി തയ്ക്കുമ്പോൾ ഇത് പതിനഞ്ച് ഇഞ്ചുള്ളത് പതിനാല് ഇഞ്ച് നീളവും എട്ട് ഇഞ്ചുള്ള ഏഴ് ഇഞ്ച്
പിന്നെ സ്കാനിങ് ഒക്കെ ചെയ്യണം. അങ്ങനെ നിങ്ങൾ പനിച്ചാ കുട്ടികളെ കുട്ടികളെ ഡോക്ടറെ കാണും.
വീതിയും കിട്ടും. അതാണ് നമ്മുടെ സ്റ്റിച്ച് ബോർഡ്.
അവിടെ ഇവിടെ കാണിച്ചു. എന്നിട്ട്
കണ്ടില്ലേ?
മരുന്ന് ഈ മരുന്ന്
ഇനിയാണ് നമ്മുടെ
കരളിനും ലിവറിനൊക്കെ
ഈ ഞാൻ പറഞ്ഞില്ലേ മല്ല് പോപ്ലിൻ അങ്ങനെയുള്ള തന്നെ സ്റ്റിച്ച് ബോർഡ് കട്ട് ചെയ്തെടുത്ത അതേ തുണിയിൽ തന്നെ നമ്മൾ ഈ വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന മോട്ടിഫ് എടുക്കുന്നത്.
പനിക്ക് പനിക്ക് വിളിച്ചിട്ട് മരിക്കാൻ
ഇതിനാണ് നമ്മൾ മോട്ടിഫ് എന്ന് പറയുന്നത്. ഇത് ഒമ്പത് ഇഞ്ച് നീളത്തിലും വീതിയിലുമാണ് ഉണ്ടാവുക.
നല്ല ഡോക്ടറെ കാണില്ല. അവിടെ ഇവിടെ ഒന്നും കാണിക്കണ്ട.
ഇത് ഒമ്പത് ഇഞ്ച് നീളത്തിലും വീതിയിലും കട്ട് ചെയ്തെടുത്ത് ഇതിൽ നമ്മൾ തുന്നിയതിനു ശേഷം ഇത് നാലറ്റവും മടക്കി തയ്ക്കണം. മടക്കി തയ്ച്ച് മടക്കി തയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ മടക്കുന്ന ഭാഗത്ത് തുന്നണ ഡിസൈനുകൾ വരാണ്ടിരിക്കുക. അപ്പോൾ ചിത്രത്തിന് അധികം ഭംഗിയുണ്ടാവില്ല. നമ്മൾ ശ്രദ്ധിച്ച് തയ്ക്കണം. അതുമാത്രമല്ല, നമ്മൾ പേന ഉപയോഗിക്കരുത് കേട്ടോ. പേന ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇൻ്റർവ്യൂകളിലൊക്കെ പോകും. ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞാലൊക്കെ ഇൻ്റർവ്യൂക്കൊക്കെ പോകുമ്പോൾ കാണിച്ചു കൊടുക്കുമ്പോൾ അത് നമുക്കൊരു ബ്ലാക്ക് മാർക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. ഈ കാര്യമെല്ലാമാണ് embroidery യുടെ ഇൻട്രൊഡക്ഷനിലുള്ളത്.
ഇന്നലെ കറണ്ടും പോയിട്ട്.